ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ ഈ സ്ഥലപ്പേര് കണ്ടോ? ഇത് ഡീറ്റെയിൽ ആയിട്ട് ആർക്കൊന്നും വായിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ സ്ഥലപ്പേരൊന്ന് കാണാം, ഒന്ന് വായിച്ചു നോക്കാം എങ്ങനെയാണെന്നല്ലേ. ഇതാ കണ്ടോളൂ. കംപ്ലീറ്റ് അഴുക്ക. ഹൈറ്റ് എത്ര ഉള്ളതുകൊണ്ടേ. അയ്യോ, ഇനി കാണാം നമുക്ക് സംഭവം. കണ്ടോ, മൊത്തം പോയിട്ടോ. അത്യാവശ്യം ക്ലീൻ ആവുന്നുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് പോയി. ഇതൊന്ന് ക്ലീൻ ചെയ്യാനോ നോക്കാനൊന്നും ആരും ഇല്ല. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാറപ്പുഴയാണ്, പാറപ്പുഴ. കണ്ടോ? എത്തൂല്ല, ആ കുഴപ്പമുള്ളേ. എന്നാലും പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ എന്ത് കളറാണെന്ന് നോക്കിയേ. ഇതാണ് കാര്യങ്ങളൊക്കെ. കണ്ടോ, കണ്ടോ, പാറപ്പുഴ എന്ന് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതാണ് ഈ സ്ഥലത്തിന്റെ പേര്, പാറപ്പുഴ. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കാം. കണ്ടോളൂ, കണ്ടോളൂ. കണ്ടോ പാറപ്പുഴ. കണ്ടോ, ക്യാഷ് മുടക്കി ഉണ്ടാക്കി വെച്ച സാധനം ഇപ്പോഴാന്ന് ക്ലാരിറ്റി ആയല്ലേ. കൊള്ളാലേ.
അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ കേരളത്തിൽ ചെയ്യാൻ. ഈ ബോർഡൊന്ന് റീ ചെയ്യോ സ്റ്റിക്കർ ഒട്ടിക്കോ ഒന്നുമില്ല, ആർക്കും സമയമില്ല അല്ലേ? എങ്ങനെ ഇരുന്ന ബോർഡാല്ലേ ഇതുണ്ടോ? അപ്പൊ അത്യാവശ്യം ക്ലാരിറ്റി ആയിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റിക്കറെല്ലാം പോയാർന്നു കേട്ടോ, അതിൻ്റെ കുറവുള്ളൂ. കണ്ടോ, പാറപ്പുഴ. അങ്ങനെ പാറപ്പുഴ തെളിഞ്ഞു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെളി പിടിച്ചിരിക്കുന്ന ബോർഡുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ചിലപ്പോൾ അത് കാട് പിടിച്ചിട്ടുണ്ടാവാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് അത്യാവശ്യമാണ്. വേറെ സ്ഥലത്തു നിന്ന് ഒരാൾ വരുമ്പോൾ അവർക്ക് ആ സ്ഥലപ്പേര് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? പക്ഷേ അത് സാധിക്കുന്നില്ല. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ ഇങ്ങനെയുള്ള ബോർഡുകൾ മാറ്റിയിട്ട് നല്ല ക്ലീൻ ആക്കി നല്ല അടിപൊളി ബോർഡ് വെക്കുക, അല്ലെങ്കിൽ ഉള്ള ബോർഡ് സ്റ്റിക്കർ വർക്ക് ചെയ്ത് വെക്കുക, ഇതൊക്കെ വളരെ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? പിന്നെ ഇത് ജനങ്ങൾക്കും ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്ത പോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് വെച്ചാലും മതി, എന്നാലും സമാധാനമുണ്ട്. അപ്പൊ എങ്ങനെ നോക്കിയാലും ഈ ബോർഡ് നല്ല കറക്റ്റായിട്ടിരിക്കുക. അങ്ങനെ കേരളത്തിലുടനീളം ഇങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഓക്കെ, കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Bye bye.